ഉൽപ്പത്തിയ പുസ്തകത്തിനുള്ള വായന ഇരുപത്തിമൂന്നാം അധ്യായം സാറയുടെ മരണം സാറ നൂറ്റി ഇരുപത്തി വർഷം ജീവിച്ചിരുന്നു അതാണ് സാറായുടെ ജീവിതകാലം കിരിയാത് അർബായിൽ വെച്ച് അതായത് കാനാൻ ദേശത്തുള്ള ഹെബ്രോണിൽ വെച്ച് സാറ മരിച്ചു സാറയെ പ്രതി വിലപിക്കാനും കരയുവാനും അബ്രാഹമെത്തി മരിച്ചവളുടെ അടുക്കൽ നിന്ന് എഴുന്നേറ്റ് അബ്രാഹം ഹിത്യരോട് ഇപ്രകാരം പറഞ്ഞു ഞാൻ നിങ്ങളുടെ ഇടയിൽ പ്രവാസിയും കുടിക്കിടപ്പുകാരനുമാണ് നിങ്ങളുടെ ഇടയിൽ ഉടമ കൂടിയ ഒരു കബറിടം എനിക്ക് തരിക എന്റെ മരിച്ചവളെ എൻ്റെ മുൻപിൽ നിന്ന് ഞാൻ മറവ് ചെയ്യട്ടെ ഹിത്യർ അബ്രാഹത്തോട് മറുപടിയായി ഇങ്ങനെ പറഞ്ഞു യജമാനനെ ഞങ്ങളെ കേട്ടാലും അങ്ങ് ഞങ്ങളുടെ ഇടയിലെ ശക്തനായ ആണ് അങ്ങയുടെ മരിച്ചവളെ ഞങ്ങളുടെ ഏറ്റവും നല്ല കബറിടത്തിൽ അടക്കിക്കൊള്ളുക ഞങ്ങളിൽ ഒരുവൻ പോലും തന്റെ കബറിടം അങ്ങയുടെ മരിച്ചവളെ അടക്കാൻ അങ്ങേക്ക് നിഷേധിക്കില്ല അബ്രാഹം എഴുന്നേറ്റ് നാട്ടുകാരായ ഹിത്തിരെ വണങ്ങി അവൻ അവരോട് ഇപ്രകാരം പറഞ്ഞു എൻ്റെ മരിച്ചവളെ സംസ്കരിക്കുന്നതിന് നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശ്രവിച്ച് സോവാർണ പുത്രനായ എഫ്രോനെ എനിക്ക് വേണ്ടി പോയി കാണണം അവൻ്റെ പറമ്പിന്റെ അതിർത്തിയിൽ അവനുള്ള മക്പെലാ ഗുഹ എനിക്ക് നൽകട്ടെ നിങ്ങളുടെ ഇടയിൽ ഉടമാവകാശത്തോടു കൂടിയ ഒരു കബരിടമായി എനിക്ക് മുഴുവൻ വിലയ്ക്കും അവൻ അത് തരട്ടെ ഹിത്യരുടെ ഇടയിൽ തന്നെ എഫ്രോൺ ഇരിപ്പുണ്ടായിരുന്നു ഹിത്യരും തൻ്റെ നഗരവാതിൽത്തിൽ വന്ന എല്ലാവരും കേൾക്കെ ഹിത്യനായ എഫ്രോൺ അബ്രാഹത്തോട് ഇങ്ങനെ പ്രതിവചിച്ചു അങ്ങനെയല്ല പ്രഭു എന്നെ ശ്രവിച്ചാലും ആ പറമ്പ് അങ്ങേക്ക് ഞാൻ സമ്മാനിക്കുന്നു അതിലുള്ള ഗുഹയും അങ്ങേക്ക് ഞാൻ തരുന്നു എൻ്റെ ജനത്തിൻ്റെ കൺമുമ്പിൽ വെച്ച് അങ്ങേക്ക് ഞാനത് തരുന്നു അങ്ങയുടെ മരിച്ചവളെ അടക്കിക്കൊള്ളുക അബ്രാഹം നാട്ടുകാർക്ക് മുൻപിൽ വണങ്ങി നാട്ടുകാർ കേൾക്കെ അവൻ എഫ്രോണിനോട് ഇങ്ങനെ പറഞ്ഞു ദയവായി എന്നെ കേട്ടാലും ഞാൻ പറമ്പിന്റെ വില തരുന്നു എന്നിൽ നിന്ന് സ്വീകരിച്ചാലും എന്റെ മരിച്ചവളെ അവിടെ ഞാൻ സംസ്കരിക്കട്ടെ എഫ്രോൺ അബ്രാഹത്തോട് മറുപടിയായി പറഞ്ഞു പ്രഭു എന്നെ ശ്രവിച്ചാലും നാനൂറ് ഷെക്കൽ വെള്ളിയുടെ ഒരു തുണ്ടു ഭൂമി എന്നത് എനിക്കും ഇടയിൽ എന്താണ് മരിച്ചവളെ സംസ്കരിച്ചു കൊള്ളുക അബ്രാഹം ശ്രവിച്ചു ഹിത്യർ കേൾക്കി എഫ്രോൺ പറഞ്ഞ നാനൂറ് ഷെക്കൽ വെള്ളി കച്ചവടക്കാരുടെ ഇടയിലെ നടപ്പനുസരിച്ച് അബ്രാഹം എഫ്രോണിന് തൂക്കിക്കൊടുത്തു അങ്ങനെ അവൻ മാമരയ്ക്കടുത്ത് മക്പലായിലുള്ള എഫ്രോന്റെ പറമ്പും അവിടെയുണ്ടായിരുന്ന ഗുഹയും പറമ്പിലും അതിൻ്റെ ചുറ്റതിർത്തികളിലുമുള്ള എല്ലാ വൃക്ഷങ്ങളും അടക്കം കരാർ ഉറപ്പിച്ചു ഹിത്യരുടെയും നഗരവാതിൽകൾ വന്നവരുടെയും സമക്ഷം അബ്രാഹത്തിന് അത് അവകാശമായി തീർന്നു അതിനുശേഷം അബ്രഹാം തന്റെ ഭാര്യ സാറായെ മാംരയ്ക്ക് മുൻപിൽ മക്ബലയിലെ പറമ്പിലുള്ള ഗുഹയിൽ അതായത് കാനാൻ ദേശത്തെ ഹെബ്രോണിൽ സംസ്കരിച്ചു അങ്ങനെ ആ പറമ്പും അതിലെ ഗുഹയും ഹിത്തിലിൽ നിന്ന് തനിക്ക് ഉടമ അവകാശമുള്ള കബരുടമായി അബ്രാഹം ഉറപ്പിച്ചു